KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സ്വകാര്യ മേഖലയിലെ പുരുഷ ജീവനക്കാർക്ക് കുട്ടി ജനിക്കുമ്പോൾ ലഭിക്കുന്ന പിതൃത്വാവധി ഒരു ദിവസത്തിൽ നിന്നും മൂന്ന് ദിവസമായി നീട്ടാനുള്ള പാർലമെന്റിന്റെ നിർദ്ദേശം പുനഃപരിശോധിക്കണമെന്ന് bahrain ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. ഇത്തരമൊരു ഭേദഗതി പ്രവർത്തനപരമായ വെല്ലുവിളികൾ, സാമ്പത്തിക ബാധ്യത എന്നിവയ്ക്ക് കാരണമാകുമെന്നാണ് ക്യാബിനറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്. ചെറുകിട ഇടത്തരം സംരംഭങ്ങളെയും സുപ്രധാന മേഖലകളെയും ഈ മാറ്റം പ്രതികൂലമായി ബാധിക്കുമെന്നും ക്യാബിനറ്റ് വ്യക്തമാക്കി. ആസൂത്രണം ചെയ്യാത്ത അവധികൾ, ഷിഫ്റ്റ് അടിസ്ഥാനമാക്കിയുള്ള ജോലിയിൽ ഷെഡ്യൂൾ അസന്തുലിതാവസ്ഥ, ഉൽപ്പാദനക്ഷമത കുറവ്, ഓവർ ടൈം ചെലവ് എന്നിവയ്ക്ക് വഴിവെക്കുമെന്നും സർക്കാർ അഭിപ്രായപ്പെട്ടു. നിർദ്ദിഷ്ട ഭേദഗതി അനാവശ്യമാണെന്ന് വിലയിരുത്തുന്ന സർക്കാർ വിശദമായ നിരീക്ഷണങ്ങൾ പരിഗണിച്ച് കരട് നിയമം പാർലമെന്റ് പുനഃപരിശോധിക്കുമെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചു. ബഹ്റിന്റെ ദേശീയ സമുദ്ര അതിർത്തിയിൽ ഏർപ്പെടുത്തിയിരുന്ന കിങ്ഫിഷ് മത്സ്യബന്ധനത്തിലുള്ള നിരോധനം നീക്കിയതായി സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് പ്രഖ്യാപിച്ചു. നിർദ്ദിഷ്ട നിരോധന കാലയളവ് അവസാനിച്ചതിനെ തുടർന്ന് ഒക്ടോബർ പതിനഞ്ച് ചൊവ്വാഴ്ച മുതൽ കിങ്ഫിഷ് വിപണികളിലും പൊതുസ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കുന്നതിനും വിൽക്കുന്നതിനും ഏർപ്പെടുത്തിയിരുന്ന വിലക്കും നീക്കിയിട്ടുണ്ട്. കിങ്ഫിഷ് മത്സ്യങ്ങളുടെ പ്രജനനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. നിരോധന കാലയളവിൽ ഉടനീളം മത്സ്യത്തൊഴിലാളികൾ പ്രകടിപ്പിച്ച സഹകരണത്തെയും ഉത്തരവാദിത്ത ബോധത്തെയും സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് അഭിനന്ദിച്ചു. സാംസ്കാരിക കൂട്ടായ്മയായ Bahrain India Cultural and Arts Services അഥവാ because സൽമാബാദിലെ ഗോൾഡൻ ഈഗിൾ ക്ലബ്ബിൽ വെച്ച് ദീപാവലി ആഘോഷം സംഘടിപ്പിച്ചു. ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Because അധ്യക്ഷൻ ഭഗവാൻ അസർപോട്ട അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ because vice president Mahesh Devji, King Hamad Global Centre for Peaceful Co എക്സിസ്റ്റൻസിലെ senior community affairs specialist Mona George Kora, Ahmed group സ്ഥാപകൻ പമ്പാവാസൻ നായർ എന്നിവർ ആശംസകൾ നേർന്നു. രണ്ടായിരത്തിലധികം പേർ പങ്കെടുത്ത പരിപാടി രംഗോലി മത്സരത്തോടെയാണ് ആരംഭിച്ചത്. വൈകിട്ട് നടന്ന പൊതുസമ്മേളനത്തിന് ശേഷം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന നൃത്തസംഗീത പ്രകടനങ്ങളും അരങ്ങേറി. ഇതിനുശേഷം ഡി ജെ നിർമ്മലിന്റെ നേതൃത്വത്തിൽ ചിട്ടപ്പെടുത്തിയ ദാണ്ഡിയ നൃത്തവും നടന്നു. ബഹ്റിനിൽ നിന്നുള്ള പ്രവാസി എഴുത്തുകാരി ആശാ രാജീവിന്റെ ആദ്യ കവിതാ സമാഹാരമായ പാല പൂക്കുന്ന ഇടവഴികളിലൂടെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം bahrain കേരളീയ സമാജത്തിൽ വെച്ച് നടന്നു. സമാജം സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള ആദ്യ പ്രതി സാഹിത്യവേദി കൺവീനർ വിനയചന്ദ്രൻ നായർക്ക് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. എഴുത്തുകാരനായ ആദർശ് മാധവൻകുട്ടി പുസ്തക പരിചയം നടത്തി. കവിതാ സമാഹാരത്തിൽ നിന്നുള്ള കവിതകൾ സംവൃത്, ഇഷ, രാജീവ് വെള്ളിക്കോത്ത്, ബിജു എം സതീഷ് എന്നിവർ ആലപിച്ചു. പ്രദീപ് പുറവങ്കര, രാജേഷ് നമ്പ്യാർ, പാർവതി ദേവദാസ്, ഇ വി രാജീവൻ എന്നിവർ ആശംസകൾ നേർന്നു. സന്ധ്യ ജയരാജ് നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ മോഹൻലാൽ ആരാധക കൂട്ടായ്മയായ ലാൽ കെയേഴ്സ് താരത്തിന് ലഭിച്ച ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര നേട്ടവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണാഘോഷവും സംയുക്തമായി ഹൃദയപൂർവ്വം തുടരും ലാലേട്ടൻ എന്ന പേരിൽ ആഘോഷിച്ചു. മാധ്യമപ്രവർത്തക രാജീവ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പ്രസിഡന്റ് ഫൈസൽ എഫ് എം അധ്യക്ഷത വഹിച്ചു. മോഹൻലാലിനെ ബഹ്റിനിൽ മുമ്പെത്തിച്ച ഇവന്റ് ഓർഗനൈസർ മുരളീധരൻ പള്ളിയത്തിനെ ചടങ്ങിൽ ആദരിച്ചു. പുരസ്കാര നേട്ടത്തിന്റെ സന്തോഷം കേക്ക് മുറിച്ച് ആഘോഷിക്കുകയും ചെയ്തു. വിവിധ കലാപരിപാടികൾ, ഓണക്കളികൾ, കെ പി എസ് സിംഫണിയുടെ ഗാനോപഹാരം, വിഭവസമൃദ്ധമായ ഓണസദ്യ എന്നിവ ആഘോഷങ്ങൾക്ക് മിഴിവേകി. സെക്രട്ടറി ഷൈജു കമ്പ്രത്ത്, ട്രഷറർ അരുൺ ജി നെയ്യാർ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Blood Donors Kerala Bahrain Chapter, Indian Ladies Association, Chelakkara നിയോജക മണ്ഡലം പ്രവാസി അസോസിയേഷനായ നിള ബഹ്റിൻ എന്നീ സംഘടനകൾ സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. King Hamad University Hospital blood ബാങ്കിൽ നടന്ന ക്യാമ്പിൽ എൺപതോളം പേർ രക്തം നൽകി. I C R F adviser Aruldas Thomas രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. I L A general secretary Vani Sridhar സ്വാഗതം പറഞ്ഞു. B D K Bahrain chairman K T Saleem അധ്യക്ഷത വഹിച്ചു. B D K president Roji John, Nila president Abdulla എന്നിവരും സംസാരിച്ചു. B D K executive committee അംഗം ശ്രീജ ശ്രീധരൻ നന്ദി രേഖപ്പെടുത്തി. K M C C Bahrain Kozhikode ജില്ലാ കമ്മിറ്റി ഒക്ടോബർ ഇരുപത്തിനാലിന് നടക്കുന്ന സി എച്ച് മുഹമ്മദ് കോയ അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന എന്റെ സി എച്ച് കലാമത്സരങ്ങൾക്ക് തുടക്കമായി. കെ എം സി സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സലീം തളങ്കര പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്വിസ്, പ്രബന്ധരചന, പദസമ്പത്ത്, പ്രസംഗം, ഗാനാലാപനം തുടങ്ങിയ വിവിധ മത്സരങ്ങളാണ് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ നടക്കുന്നത്. ജില്ലയിലെ എട്ടോളം ടീമുകൾ പങ്കെടുത്ത ക്വിസ് മത്സരത്തിൽ കുറ്റ്യാടി മണ്ഡലം ഒന്നാം സ്ഥാനവും വടകര മണ്ഡലം രണ്ടാം സ്ഥാനവും കൊയിലാണ്ടി മണ്ഡലം മൂന്നാം സ്ഥാനവും നേടി. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഷാഫി വേളം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസാരിച്ചു. പരിപാടികൾക്ക് മുഹമ്മദ് സിനാൻ, നസീം പേരാമ്പ്ര എന്നിവർ നേതൃത്വം നൽകി. ബഹ്റിനിലെ ജീവകാരുണ്യ സംഘടനയായ ഹോപ്പ് ബഹ്റിൻ സംഘടിപ്പിക്കുന്ന ഹോപ്പ് പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ മൂന്നാം സീസൺ ഒക്ടോബർ മുപ്പത്തൊന്നിന് വെള്ളിയാഴ്ച സിഞ്ചിലെ അലാലി ക്ലബ്ബിൽ വെച്ച് നടക്കും. ബഹ്റിനിലെ പ്രമുഖരായ പന്ത്രണ്ട് അസോസിയേഷനുകളാണ് ഏകദിന ടൂർണമെന്റിൽ കിരീടത്തിനായി മത്സരിക്കുന്നത്. ടൂർണമെന്റിന് മുന്നോടിയായി ക്യാപ്റ്റൻസ് മീറ്റും സംഘടിപ്പിച്ചു. ഹോപ്പ് ബഹ്റിൻ സെക്രട്ടറി ജയേഷ് കുറുപ്പ് മീറ്റിൽ സ്വാഗതം ആശംസിച്ചു. എച്ച് പി എൽ കൺവീനർ അൻസാർ മുഹമ്മദും ചീഫ് കോർഡിനേറ്റർ സിബിൻ സലീമും മത്സര നിയമങ്ങൾ വിശദീകരിച്ചു. കമ്മിറ്റി അംഗം മനോജ് സാമ്പൻ നന്ദി രേഖപ്പെടുത്തി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your